കുഞ്ഞു ഇവിടെ വാ, കുഞ്ഞു കുഞ്ഞേ വാ, പോവാം വാ. ഫ്രണ്ട്സ്, വിളിച്ച് വിളിച്ച് നമ്മുടെ ജിഞ്ചർ കുട്ടൻ ബോധം കെട്ട് കേട്ടോ. അപ്പോൾ ഈ കിടപ്പാണേ, തലയെല്ലാം ചാരി വെച്ച് ഇങ്ങനെ കിടപ്പ്. ശല്യപ്പെടുത്തണ്ടെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അവൻ ഹീറ്റായി, അതുകൊണ്ട് അവന് ഭയങ്കര വിളി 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 തന്നെ. അവൻ കുഞ്ഞു ആണോ പെണ്ണ്, ലിയോ ആണോ പെണ്ണ്, കൺഫ്യൂഷൻ കൊണ്ട് അവൻ ഇങ്ങനെ വിളിയാണ്. ഇപ്പോൾ അവൻ റെസ്റ്റ് ചെയ്യണേ. ഇനി അവൻ്റെ ചിക്കനെല്ലാം ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം കൊടുക്കണം. നമ്മൾ ഈ ഡോറ് തുറക്കണതേ അവൻ വിളി തുടങ്ങും. അപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. അവൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. ഒരാളിവിടെ വരുമെന്ന് പറഞ്ഞു, അവന് കുറച്ച് ജോലിയുണ്ട്. അപ്പം ഇവനെ നമ്മൾ കൂടുതൽ മൈൻഡ് ചെയ്താൽ അവൻ വീണ്ടും വിളി ചിലപ്പോൾ തുടങ്ങും. കുഞ്ഞുട്ടൻ ഇതാ വെളിയിൽ പോയി കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അകത്ത് കയറിയപ്പോൾ വന്നതേ ഉള്ളൂ. കട്ടിൻ്റെ അടി നിൽക്കുകയാണ്. ലിയോ ഇവിടെ ഇല്ല. ലിയോ ഊര് തണ്ടാനിറങ്ങി, ആളിവിടെ ഇല്ല. ഞാൻ താഴെ പോയി നോക്കിയപ്പം ലിയോ ആൾക്കാർ ഒഴിഞ്ഞു പോയി ഒരു ക്വാർട്ടേഴ്സിൻ്റെ ബാൽക്കണിയിൽ ഒരു ടേബിൾ കിടപ്പുണ്ട്, അതിൽ കിടക്കുകയാണ് ആൾ. കുഞ്ഞു മാത്രമേ ഉള്ളൂ. അവൻ ഇങ്ങനെ ഒറ്റപ്പെട്ടതുകൊണ്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. അവനിപ്പോഴും അന്തക്കിട തന്നെ, കിടപ്പ് തന്നെ ശരണം. ഇനി ഒരു നേരമാകുമ്പോൾ വിളിക്കണമല്ലോ. രാവിലെ ഡ്രൈ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റായി കിടക്കുകയാണ്. ഇനി ചിക്കനും ചോറും കഴിക്കണവന്. ഈ വായിക്കാത്ത ഞോണ്ടാൻ പോണവൻ അറിയാതെ കാലെടുത്ത് പൊക്കിയപ്പോൾ വായിക്കാത്തായിപ്പോയി. പിന്നെ ഇന്നലെ ഒരു ഇതായ പിന്നെ ഒരു നമ്മളെ അർച്ചനയില്ലേ, അവളെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരാൾ പരിചയപ്പെട്ട ഒരാൾ, പൂച്ചേര ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരാളെ. അപ്പോൾ ഇതുപോലെ ഈ പൂച്ചേര കാര്യം പറഞ്ഞപ്പം, അങ്ങേര് ഹൈദരാബാദുള്ളതാണ്. പൂച്ചേര കാര്യം പറഞ്ഞപ്പോൾ അങ്ങേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് വേറെ ഏതോ പെങ്കൊച്ച് ഓ വേറെ ഏതോ പെങ്കൊച്ചിന് പൂച്ച വേണമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഇവൻ്റെ ഫോട്ടോയും കുഞ്ഞൊരു വീഡിയോയൊക്കെ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓ ഓ ആ കൊച്ചിന് വേണമെങ്കിൽ ഇവനെ കൊടുക്കാനായിട്ടേ. എന്തിനാ മക്കളെ, എന്ത് പറ്റണില്ലേ കാല് വയ്ക്കേ? ഇവയെല്ലാം കിണ്ടി ഇങ്ങനെ എടുത്ത് ഞോണ്ടി ഓ ഞോണ്ടി എറിയണതുകൊണ്ട് ഞാൻ തുണിയെല്ലാം എടുത്ത് മാറ്റി മണ്ണും എടുത്ത് മാറ്റിയൊക്കെ കഴുകി വെച്ചാണ്. അവനൊരു ഒരു ഡിസ്കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നു ആ കമ്പീരെ മണ്ടയ്ക്ക് ഇങ്ങനെ ചവിട്ടുമ്പോഴേ. അപ്പോൾ ആ കൊച്ചിന് പെങ്കൊച്ചിന് വേണമെങ്കിൽ ഇതിനെ കൊടുക്കാമെന്ന്. അപ്പോൾ ഇവനെ പട്ടി കടിച്ച കാര്യമൊന്നും പറയണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പട്ടി കടിച്ച കാര്യവും പറയണ്ട, ഇവന് അസുഖം വന്നതിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ പറയണ്ട എന്നാണ് പറയുന്നത്. ഞാൻ അല്ലാതെ ഒരു വീഡിയോ ചെയ്ത് അയച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. പക്ഷേ ഇവൻ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനുള്ള മരുന്നെല്ലാം കൊണ്ട് വെച്ചേക്കണമെന്ന് ഇവൻ കഴിക്കൂല കേട്ടോ. നമ്മളെ ചവിട്ടി എടുത്തെറിഞ്ഞിട്ട് ഓടെയാണ്, എല്ലാം അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ചിക്കൻ ലിവറൊക്കെ കഴിക്കണമുണ്ട്. ഇപ്പം അവന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവൻ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. അസുഖത്തിൻ്റെ ഇതൊന്നുമില്ല. ഇപ്പം അവ ഹീറ്റിംഗ് ഇതാണ്, പീരീഡാണ്. അതുകൊണ്ട് എപ്പോഴും അവൻ കരഞ്ഞുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. ഇപ്പം ഇതാണ് ഇവൻ്റെ അവസ്ഥ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇവനെ എനിക്ക് ഇവിടെ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിർത്തണ്ട എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു വിധത്തിലും ഒരു പിന്നെ എന്തോന്നൊരു സമാധാനം തരത്തില്ല ഇവനെ കൊണ്ട് വെളിയിൽ കൊണ്ടാക്കുക, വിട് വിട് വിടെന്ന് പറഞ്ഞും കൊണ്ട്. അതുകൊണ്ടാണ്, നിവൃത്തികേട് കൊണ്ടാണ് ഞാനിവനെ ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവൻ്റെ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടണമെന്നുകൊണ്ട് ആഗ്രഹിക്കണേ കേട്ടോ. അല്ലാതെ ആർക്കും ഇവനെ പോലെ ഉള്ള ഒന്നിനെ കളയാൻ തോന്നില്ല. കാരണം അവൻ കേജിലല്ലേ കിടക്കുക. നമ്മൾ വല്ലപ്പോഴും ഇത്തിരി അയ്യോ നമ്മൾ വല്ലപ്പോഴും ഇത്തിരി ലീഷിട്ട് ഇവനെ വെളിയിൽ കൊണ്ടുവന്ന് നടത്തിച്ചാൽ മതി. അല്ലാതെ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മറ്റേ പൂച്ചകളെ കാണുമ്പോൾ ഉള്ള ഒരു ഇളക്കം അവന് വരും, അതൊക്കെ ഉണ്ട് സ്വാഭാവികം. ഓ അത് തന്നെ, അവൻ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇനി അവന് ഭക്ഷണം കഴിക്കാൻ സമയമായി. പിന്നെ അവരെന്തെങ്കിലും അടച്ചിട്ടിട്ട് ഇവനെ വെളിയിലിറക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇനി അടുത്ത് ഇവന് ഒരു മാസം സമയമാണ് തന്നത് ഇവനെ ഇവിടെ നിർത്താൻ. അത് കഴിഞ്ഞ് ഇനിയും എക്സ്ക്യൂസ് ചോദിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഇവന് വേണ്ടിയിട്ടോ ഇവനെ നിർത്താൻ വേണ്ടിയിട്ട് ഒരു എക്സ്ക്യൂസും വേണ്ട. അല്ലെങ്കിൽ പിന്നെ അല്ലാതെ ഇവനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഓ എന്താടാ എന്താടാ പ ഓ പറ്റണില്ലേടാ, അവന് പറ്റണില്ല കേട്ടാ. അവന് ഡാൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കമ്പീരെ മണ്ടയ്ക്ക് ചവിട്ടുമ്പോൾ വിരലുകൾ താഴ്ന്നു പോകണം. കണ്ടാ കണ്ടാ അവന് പറ്റുന്നില്ല. വിരലിനകത്തൂടെ ഇങ്ങനെ കമ്പി ഇറങ്ങുമ്പോൾ അവനെന്തോ തോന്നുന്നു.
ഇത്തിരി ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. ഇതാണ് അവൻ്റെ വിശേഷം. പിന്നെ ഞാൻ വിചാരിക്കുന്നത്, നിങ്ങളെന്ത് പറയുന്നു? നിങ്ങൾ എന്നെ വീഡിയോ ഇവനെ കാണുന്ന പ്രേക്ഷകരെന്താണ് പറയുന്നത്? ഇവൻ ഇവൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് കൊണ്ടാക്കണോ അതോ ഇവനെ മറ്റുള്ളവർക്ക് കൊടുക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഇവൻ ഇത്രയും കാലം അവിടെ ജീവിച്ചു, ഇപ്പം സുഖമില്ലാത്തതായതുകൊണ്ടാണ് എനിക്കൊരു സംശയം. ഇവൻ ഓ ഇവനങ്ങനെ പിന്നെ പട്ടികളെടുത്തും എല്ലാം കിടപിടിച്ച് അവിടെ നിൽക്കാൻ പറ്റുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ മനസ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടെ ഇവൻ്റെ കയ്യിലിരിപ്പ് ചിലപ്പോൾ ശരിയല്ലെങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞാലേ ഇവനവിടെ ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ? വല്ലയിടത്തും കളഞ്ഞാൽ ഭക്ഷണം കിട്ടാത്ത ഏരിയയിലോ വലിയ കാര്യത്തിലൊക്കെ കൊണ്ടുപോകും ചിലരെ. കൊണ്ടുപോയിട്ട് പിന്നെ അവരെ കയ്യിൽ നിന്ന് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കടിക്കാനോ മാന്താനൊക്കെ ശ്രമിക്കുമ്പോൾ അവർ ഭയപ്പെടും. അപ്പോൾ എടുത്ത് ദൂരെ എറിയാനും സാധ്യതയുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കണമെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും ഇവൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടാൽ പിന്നെ അവനെ കാണാൻ ഭംഗിയൊന്നും കൊണ്ടാവില്ല. സ്ട്രേ കാറ്റ്സിനെ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ഇവൻ്റെ അടുത്ത് ഇരുന്നത് കൊണ്ടാണ്, ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും അവൻ ഇപ്പം സ്മെല്ലെല്ലാം പോയി. ഭയങ്കര ഒരു വൃത്തികെട്ട നാറ്റമായിരുന്നു. ഇപ്പം അവന് അതൊന്നും ഇല്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കണം അവൻ്റെ ഇടത്തിൽ തന്നെ കൊണ്ടാക്കി കൊടുക്കണമെന്ന്. നിങ്ങളെല്ലാവരും എന്ത് പറയുന്നു? നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ നിർത്തുകയാണേ. ലിയോപ്പി ഇല്ല അവിടെ, അവളെ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ആളിവിടെ ഇല്ല. ആൾ ദേശാടനത്തിന് പോയിരിക്കുകയാണ്. വേറെ ഒരു വീടിനകത്ത് ബാൽക്കണിയിൽ കയറി കിടപ്പുണ്ട്, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉറങ്ങി തെളിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ okay, bye bye friends. Like ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഏറ്റവും എന്ന് വെച്ചാൽ വളർത്താൻ താല്പര്യമുള്ള ആരെങ്കിലും ചോദിക്കണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ അവൻ്റെ ഇടത്തിൽ തന്നെ കൊണ്ടുവിടാമെന്നാണ് വിചാരിക്കണേ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എഴുതുക. Okay, bye bye friends. Like ചെയ്യാൻ മറക്കരുതേ. ആ അല്ലേടാ കുട്ടി, ലൈക്ക് വേണം. പിന്നെ ഇവനെ കൊണ്ടാക്കിയാൽ ഞാൻ അവിടെ പോയി അന്വേഷിക്കും. ഇവനെ ശരി ഭക്ഷണമൊക്കെ കൊണ്ട് ഞാൻ പോവും സമയം കിട്ടുമ്പോൾ. ഓ ആ ഓ ഇങ്ങാ.